S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Vadakkanchery central Lions ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാലയിൽ നടന്ന പരിപാടി ലയൺസ് ക്ലബ്ബ് ഏരിയ ചെയർപേഴ്സൺ ഹൗസിയ നസീർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി രാജേഷ്, ട്രഷറർ വ്യാസൻ പുഴയ്ക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഓണത്തെ പറ്റിയുള്ള സന്ദേശം ചാർട്ടർ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ നൽകി. ചടങ്ങിന് ശേഷം കോർഡിനേറ്റർ കെ വി വത്സലകുമാറിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് നേടിയ മായ രാജേഷിന്റെ മോഹിനിയാട്ടവും അപർണ മണികണ്ഠൻ, അഭിനവ് രഞ്ജിത്ത്, നിർണവ് രഞ്ജിത്ത്, അലൻ അനു, നക്ഷത്ര ബോസ് എന്നിവരുടെ നൃത്തങ്ങളും ജിഷ അനുവിന്റെ ഓണാഘോഷത്തെക്കുറിച്ചുള്ള പ്രസംഗവുമുണ്ടായി. വടക്കാഞ്ചേരി ഉപജില്ലാ നീന്തൽ ഹൈസ്കൂൾ തല മത്സരം തൃശൂരിൽ വെച്ച് നടന്നതിൽ free style, breast stroke, back stroke നൂറ് മീറ്റർ, അൻപത് മീറ്റർ എന്നീ മൂന്ന് ഐറ്റങ്ങളിൽ സെക്കൻഡ് കരസ്ഥമാക്കിയ ഷിൻഡോൺ ഷാജിയെ ക്ലബ്ബ് പാരിതോഷികം നൽകി ആദരിച്ചു. സോൺ ചെയർമാൻമാരായ N A Naseer, C T Shaju Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. V C V news, Vadakkanchery.